നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെയാണ് നമ്മുടെ നാട്ടിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇതിന് സമയം അനുവദിച്ചിട്ടുള്ളത്. എന്തെല്ലാം രേഖകളാണ് നമ്മൾ കാണിക്കേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് വോട്ടെടുപ്പ് ചെയ്യേണ്ടത് എന്നിവയെക്കുറിച്ചെല്ലാം നമ്മൾ നോക്കാൻ പോകുന്നത്. INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വീഡിയോസ് ഇതിൽ വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകൾക്കും നാളെ വോട്ട് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കയ്യിൽ ID കാർഡോ അല്ലെങ്കിൽ ഇനി താഴെ പറയുന്ന രേഖകളോ ഉണ്ടെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാം. നമ്മുടെ നാടിന് ഏറ്റവും അനുയോജ്യമായ ആളുകളെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന voter ID card, Aadhaar card, Indian passport, driving licence, PAN card, photo പതിച്ച ബാങ്ക് പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയത്തിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പോലത്തെ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന മുഴുവൻ ഏതെങ്കിലും ഒരു രേഖ മാത്രം മതി നമുക്ക് വോട്ട് ചെയ്യാൻ. വോട്ടർ ID കാർഡുള്ള ആളുകൾ അത് കൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. വോട്ടർ ID card കാണുന്നില്ലെങ്കിൽ ഒരാളും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ആധാർ കാർഡോ പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ ഇതുപോലത്തെ എന്തെങ്കിലും രേഖ മാത്രം മതി വോട്ട് ചെയ്യാൻ. അതുപോലെ തന്നെയാണ് രാവിലെ 6 മണിക്ക് തന്നെ വോട്ടെടുപ്പ് തുടങ്ങും. എങ്കിലും നമുക്ക് സാധാരണഗതിയിൽ 7 മണിക്ക് ശേഷമായിരിക്കും പൊതുജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ടൈം ആരംഭിക്കുക. രാവിലെ 6 മണിക്ക് ബൂത്തിലെത്തി അതിൻ്റെ നിയമവശങ്ങളായ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും വോട്ടെടുപ്പ് തുടങ്ങുക. അതുപോലെ തന്നെ വോട്ടെടുപ്പിന് ക്യൂവിൽ നിന്നതിന് ശേഷം വോട്ടർ IDയിലെ പേരും അതുപോലെ തന്നെ നമ്മുടെ ID കാർഡിലെ പേരും ഒന്ന് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ നമ്മുടെ ക്രമ നമ്പർ ഒന്ന് അവിടെ ഉദ്യോഗസ്ഥർ വിളിച്ച് പറയും. ഇതുവരെ ക്രമ നമ്പർ കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ക്രമ നമ്പർ എടുക്കുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തവർ വീഡിയോ കാണുക. നമ്മുടെ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലായിരിക്കും വോട്ടെടുപ്പ് ദിവസം വോട്ടെടുപ്പ് നടക്കുക. ഓരോ ഘട്ടങ്ങളും നമ്മൾ പൂർത്തിയാക്കി അവസാനം നമ്മൾ വോട്ടെടുപ്പ് മെഷീൻ്റെ അടുത്തെത്തുകയും നമ്മൾ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിയുടെ നേരെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള VVPATൽ നിന്നും നമ്മുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വോട്ടെടുപ്പ് കാണിച്ചതെന്നുള്ളത് 2 സെക്കൻഡ് നമുക്കവിടെ അതിൻ്റെ സ്ക്രീനിൽ കാണിക്കും. അത് കൂടി ഉറപ്പായ ശേഷം ആ ബീപ്പ് എന്നുള്ള സൗണ്ടും കൂടി കേട്ടതിന് ശേഷം മാത്രമായിരിക്കും പുറത്തിറങ്ങാൻ എല്ലാവരും ശ്രമിക്കുക. ഇതിലെന്തെങ്കിലും വിരുദ്ധ തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവരുടെ സഹായം ആവശ്യപ്പെടുകയും ചെയ്യുക. എല്ലാ ആളുകളും വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകളും വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കഴിയുന്ന ആളുകളെല്ലാം വോട്ടർ ID card കൊണ്ടുപോവുക. അല്ലാത്ത ആളുകൾ താഴെ പറഞ്ഞ രേഖകളെല്ലാം കൊണ്ടുപോവുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.